രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ആനകളെ ഉപയോഗിച്ചുള്ള എഴുന്നള്ളത്തും മറ്റു പരിപാടികളും വേണ്ട. ആനകളെ കൊണ്ട് ഒരു ദിവസം നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ വാഹനത്തിൽ സഞ്ചരിക്കരുത്. രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ ആനകൾക്ക് നിർബന്ധിത വിശ്രമം വേണം. എഴുന്നള്ളിപ്പിന് ആനകൾ തമ്മിൽ മൂന്ന് മീറ്ററെങ്കിലും അകലം വേണം എന്നൊക്കെയാണ് ഹൈക്കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഴ് വർഷത്തിനിടെ Kerala ത്തിൽ നൂറ്റി അറുപത് ആനകൾ ചെരിഞ്ഞിട്ടുണ്ടെന്നും ആനകൾക്കെതിരെ നടക്കുന്നത് ക്രൂരതയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി മാർഗരേഖ പ്രഖ്യാപിച്ചത്. ഈ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് പൂരവും കുടമാറ്റവും എങ്ങനെ നടത്തും? അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ നടക്കാതിരിക്കുമോ? ഈ ആനപ്പൂട്ട് അഴിക്കുവാൻ ഇനി കോടതി തന്നെ ശരണം. നാട്ടാനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവന്നെങ്കിലും ഈ വിഷയം വീണ്ടും കോടതിയിലെത്തുമെന്ന കാര്യം ഉറപ്പാണ്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാൽ തൃശൂർ പൂരം മാത്രമല്ല മിക്ക ഉത്സവങ്ങളും മുടങ്ങുമെന്ന ആശങ്കയാണ് ഉയർന്നു വരുന്നത്. വലിയ എതിർപ്പാണ് പുതിയ നിർദ്ദേശങ്ങൾക്കെതിരെ ഉയരുന്നത്. രാവിലെ ഒമ്പത് മുതൽ അഞ്ച് മണി വരെ ആനകളെ ഉപയോഗിച്ചുള്ള എഴുന്നള്ളത്തും മറ്റു പരിപാടികളും വേണ്ടെന്നാണ് നിർദ്ദേശങ്ങളിലൊന്ന്. തൃശൂർ പൂരത്തിൻ്റെ പ്രധാന ചടങ്ങുകളിൽ ഒന്നായ madathil varavu ആരംഭിക്കുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതോടെയാണ് അവസാനിക്കുക. ഇത് രാവിലെ ഒമ്പത് മണിക്ക് മുമ്പോ അഞ്ച് മണിക്ക് ശേഷമോ നടത്താൻ പറ്റുമോ? Kerala ത്തിൽ പലയിടത്തും എഴുന്നള്ളിപ്പ് കടന്നു പോകുന്നത് പൊതുവഴികളിലൂടെയാണ്. പൊതുവഴിയിൽ പാടില്ലെന്ന് പറയുമ്പോൾ madathil varavu പഴയ നടക്കാവിലൂടെ സ്വരാജ് റൗണ്ടിൽ കയറി നായ്ക്കനാലിലാണ് ഉച്ച കഴിഞ്ഞ് സമാപിക്കുന്നത്. madathil varavu കടന്നു പോകുന്ന ഇടങ്ങളെല്ലാം പൊതുവഴികളുമാണ്. ഒമ്പത് മുതൽ അഞ്ച് വരെ പൊതുവഴികളിൽ എഴുന്നള്ളിക്കരുതെന്ന നിബന്ധന പാലിച്ചാൽ പൂരത്തിൻ്റെ പ്രധാന ചടങ്ങ് പതിവ് പോലെ നടത്താൻ സാധിക്കില്ല. ഒരു ദിവസം ആനകളെയും കൊണ്ട് വാഹനത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടുതൽ സഞ്ചരിക്കരുതെന്നും രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയ്ക്ക് ആനയ്ക്ക് നിർബന്ധിത വിശ്രമം വേണമെന്നും എഴുന്നള്ളിപ്പിന് ആനകൾ തമ്മിൽ മൂന്ന് മീറ്ററെങ്കിലും അകലം വേണമെന്നുമൊക്കെ പറയുമ്പോൾ ഇതെല്ലാം പാലിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. Kerala ത്തിലെ പ്രശസ്ത ആനകളിൽ പലതും നിരവധി ഉത്സവങ്ങൾക്ക് തിടമ്പേറ്റുന്നവരാണ്. അതിനാൽ ഈ നിബന്ധനകൾ പാലിച്ചാൽ പല ഉത്സവങ്ങളിൽ നിന്നും ഈ ആനകളെ ഒഴിവാക്കാൻ നിർബന്ധിതമാകും. തൃശൂർ പൂരം മാത്രമല്ല, ആറാട്ടുപുഴ, ഉത്രാളിക്കാവ്, പെരുവനം, കൂടൽമാണിക്യം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം തുടങ്ങി ഒട്ടേറെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളെയും പുതിയ മാർഗരേഖ ബാധിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തൽ.
പാറമേക്കാവ് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തിടമ്പേറ്റിക്കഴിഞ്ഞാൽ ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റവും കഴിഞ്ഞാണ് തിടമ്പിറക്കുക. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം പാലിച്ചാൽ തെക്കോട്ടിറക്കവും കുടമാറ്റവും നിലവിലുള്ള പതിനഞ്ച് ആനകളെ വീതം ഉൾപ്പെടുത്തി നടത്താൻ കഴിയില്ല. നിലവിലുള്ള സ്ഥലത്തിന് അനുസരിച്ച് ആനകളുടെ എണ്ണം തീരുമാനിക്കണമെന്നാണ് മാർഗരേഖ പറയുന്നത്. അപ്രകാരം മൂന്ന് മീറ്റർ അകലം പാലിച്ച് അഞ്ചോ ആറോ ആനകളെ മാത്രമേ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്താൻ സാധിക്കൂ. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വീണ്ടും കോടതിയെ സമീപിക്കാനാണ് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളും മറ്റു ക്ഷേത്രങ്ങളും ആലോചിക്കുന്നത്.